കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കൊല്ലൂർവിള പള്ളിമുക്ക് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പള്ളിമുക്ക് ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് പ്രകടനവും തുടർന്ന് ധർണയും നടത്തി. മുന്നറിയിപ്പില്ലാതെ ലൈൻ ക്ലിയറൻസിന്റെ പേരിൽ KSEB അടിക്കടി വൈദ്യുതി വിച്ഛേദിക്കുന്നതിനെതിരെയാണ് വ്യാപാരികൾ സൂചനാ സമരം നടത്തിയത്. ആഴ്ചയിൽ 2 ദിവസങ്ങളിലായി ഈ മാസം ഇതുവരെ 3 ദിവസം വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടിരുന്നു. ഫ്രീസറും റെഫ്രിജറേറ്ററും മറ്റ് വൈദ്യുത ഉപകരണങ്ങളും ഉപയോഗിക്കുന്ന വ്യാപാരികൾക്ക് ഒരു ദിവസം വൈദ്യുതി മുടങ്ങിയാൽ ആയിരക്കണക്കിന് രൂപയുടെ നഷ്ടമാണുണ്ടാകുന്നത്. യൂണിറ്റ് പ്രസിഡന്റ് ശ്രീ എ അൻസാരി യോഗവും ധർണയും ഉദ്ഘാടനം ചെയ്തു. ജനറൽ സെക്രട്ടറി ശ്രീ എ ഷാനവാസ് സ്വാഗതവും വൈസ് പ്രസിഡന്റുമാരായ ശ്രീ ഫസൽ ആർ കോയ, ഇ എ ഖാദർ, എസ് മാഹി, സെക്രട്ടറിമാരായ അൻസാർ കുലക്കട, നവാബ് അബാബ, അസീം ബദർ, പള്ളിമുക്ക് എച്ച് നവാസ് എന്നിവർ പ്രസംഗിച്ചു.
ഫീസ് ഊരാനും ബുദ്ധിമുട്ടിക്കുന്ന ഈ നടപടി അവസാനിപ്പിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. ഇന്ന് വ്യാപാരം ചെയ്യുന്ന എല്ലാ കടകളിലും കമ്പ്യൂട്ടറും പ്രിന്ററും ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സാധനങ്ങൾ ഉണ്ടെങ്കിൽ മാത്രമേ വ്യാപാരം ചെയ്യാൻ കഴിയൂ എന്നുള്ളതാണ് വാസ്തവം. ഇത് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്ക് അറിയാത്ത കാര്യമല്ല. കേരളത്തിലെ എല്ലാ ഇലക്ട്രിസിറ്റി ബോർഡിന്റെ ഓഫീസുകളിൽ നിന്നും സമയക്രമം പാലിച്ചു തന്നെയാണ് ലൈൻ ടച്ചിങ്ങിന്റെ പേരിൽ പണികൾ നടത്തുന്നത്. എന്നാൽ പള്ളിമുക്ക് മേജർ സെക്ഷൻ എന്ന മാടൻനടയിലുള്ള ഈ സ്ഥാപനത്തിൽ നിരവധി തവണ അതിന്റെ എഇമാരെയും മറ്റുദ്യോഗസ്ഥരെയും കണ്ട് നാം ഇതിന്റെ പരാതികൾ അറിയിച്ചിട്ട് പോലും അവർക്കിതെല്ലാം ഒരു തമാശയായി കണ്ടുകൊണ്ട് അവർക്ക് തോന്നുന്ന രീതിയിൽ നടത്തുന്ന ഈ നടപടിക്രമം അവസാനിപ്പിക്കണമെന്ന് നമ്മൾ വീണ്ടും ഒന്നുകൂടി സൂചനാ സമരത്തിലൂടെ ആവശ്യപ്പെടുകയാണ്. ഈ സമരം കൊണ്ടും അവർ നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിച്ചില്ല എങ്കിൽ പള്ളിമുക്കിലെയും പരിസരത്തെ പ്രദേശത്തെയും കടകൾ അടച്ചിട്ടുകൊണ്ട് ഒരു മുഴുവൻ സമയ സമരം ഇലക്ട്രിസിറ്റി ബോർഡ് ഓഫീസിന് മുന്നിൽ സംഘടിപ്പിക്കാൻ നാം നിർബന്ധിതരാകുന്നു എന്നുള്ള കാര്യവും കൂടി അവരെ ഇപ്പോൾ ഓർമ്മിപ്പിക്കാനാണ് എന്റെ ഉദ്ദേശം. രാവിലെ കട തുറന്നിരിക്കുമ്പോൾ ആ കടയിൽ വെച്ചിരിക്കുന്ന സാധനങ്ങൾ യാതൊരു കേടുപാടും കൂടാതെ വിൽക്കാനുള്ള ചുമതല കടകൾ നടത്തുന്ന, വ്യാപാര സ്ഥാപനങ്ങൾ നടത്തുന്ന അതിന്റെ ഉടമസ്ഥർക്കുണ്ട്.